ഹൈദരാബാദ് എഫ് സി ശരിക്കും പാവങ്ങളാടേ. ഒരു football club, professional football club എങ്ങനെ ആയിരിക്കരുത് എന്നതിന്റെ ഒരു പാഠപുസ്തകമായിട്ട് ഇനി ഈ ക്ലബിനെ വാഴ്ത്തിപ്പാടാൻ പറ്റും. കാരണം കഴിഞ്ഞ ആറ് മാസത്തിനിടെ ഒമ്പത് ട്രാൻസ്ഫർ ബാനുകളാണ് ഫിഫയുടെ ഭാഗത്തു നിന്നും ഈ ഒരു ക്ലബിനെ തേടി വന്നിരിക്കുന്നത്. ട്രാൻസ്ഫർ ഒന്നും ഇനി നടക്കുന്ന കാര്യമല്ല. അടുത്ത സീസണിൽ I S L ഇവർ കളിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ ഇരിക്കുകയാണ്. പക്ഷേ എഫ് എസ് ഡി എല്ലിൽ ഇടപെടുവാണെങ്കിൽ കളിച്ചേ പറ്റൂ. ആ ഒമ്പത് ട്രാൻസ്ഫർ ബാനുകൾ. കിരീടം എടുത്ത ക്ലബ്ബാണ്, ചാമ്പ്യന്മാരായ ക്ലബ്ബാണ്, ഷീൽഡ് ജേതാക്കളാവുന്ന ക്ലബ്ബാണ്, അങ്ങനെ ഒരുപാട് ബഹുമതികൾക്ക് അർഹരായിട്ടുള്ള ക്ലബ്ബാണ്. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ I S എല്ലിൽ വന്ന് കിരീടം എടുക്കാൻ പറ്റിയ ക്ലബ്ബാണ് ഈ ഹൈദരാബാദ് എഫ് സി. പക്ഷേ കിരീടങ്ങളെക്കാട്ടിലും പോയിന്റിനെക്കാട്ടിലും ഒക്കെ വലുത് സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമാണ് എന്നുള്ള അടിസ്ഥാന പാഠം മറന്നുപോയി ഹൈദരാബാദ്. കഴിഞ്ഞ സീസണിലെ നമ്മൾ അതിന്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടതാണ്. ഹോട്ടൽ ബില്ല് കൊടുക്കാത്തതുകൊണ്ട് താരങ്ങളെ ഹോട്ടലിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥ വരെ എത്തുന്ന ഘട്ടത്തിലേക്ക് അധപ്പതിച്ചു പോയി ആ ക്ലബ്ബ്. ഇപ്പം നാണ്ട് ഇത് ഒമ്പതാമത്തെ ട്രാൻസ്ഫർ ബാൻ. എന്തോ പറയേണ്ടത്, തീർന്നടേ ഈ ക്ലബിന് ഇല്ലെന്ന് പറയുന്നതായിരിക്കും ശരി. അല്ലെങ്കിൽ മിറാക്കിൾ പോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ വലിയ ആരെങ്കിലുമൊക്കെ വരണം. ഒരു ഗൾഫ് ഗ്രൂപ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ചർച്ചയൊക്കെ അലസി പിരിഞ്ഞതായിട്ടാണ് ഇപ്പോൾ അറിയുന്നത്. നല്ലൊരു ഇൻവെസ്റ്റർ വന്നാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ അകാല ചരമം. പണ്ട് കേരളത്തിൽ നിന്ന് കുറേ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളുണ്ടായിരുന്നു. ഇങ്ങനെ അകാല ചരമം അടയാനായിരുന്നു വിധി. ആ കൂട്ടത്തിലേക്ക് ഹൈദരാബാദും വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.